സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ നാളെ ചൊല്ലി അഹങ്കരിക്കേണ്ട ഒരു ദിവസം കൊണ്ട് എന്ത് സംഭവിക്കാമെന്ന് നീ അറിയുന്നില്ല ആത്മപ്രശംസ ചെയ്യരുത് മറ്റുള്ളവർ നിന്നെ പ്രശംസിക്കട്ടെ അന്യൻ്റെ നാവാണ് നിൻ്റേതല്ല അത് ചെയ്യേണ്ടത് കല്ലിന് ഭാരമുണ്ട് മണലിനും ഭാരമുണ്ട് എന്നാൽ ബോഷൻ്റെ പ്രകോപനം ഇവ രണ്ടിനേയും കാൾ ഭാരമുള്ളതത്രേ ക്രോധം ക്രൂരമാണ് കോപം അനിയന്ത്രിതമാണ് എന്നാൽ അസൂയയെ നേരിടാൻ ആർക്കാണ് കഴിയുക തുറന്ന കുറ്റപ്പെടുത്തലാണ് നിഗൂഢമായ സ്നേഹത്തേക്കാൾ മെച്ചം സ്നേഹിതൻ മുറിപ്പെടുത്തുന്നത് ആത്മാർത്ഥത നിമിത്തമാണ് ശത്രുവാകട്ടെ നിന്നെ തെരുതെരെ ചുംബിക്കുക മാത്രം ചെയ്യുന്നു ഉണ്ട് നിറഞ്ഞവന് തേൻ പോലും മടുപ്പുണ്ടാക്കുന്നു വിശക്കുന്നവന് കയ്പും മധുരമായി തോന്നുന്നു വീട് വിട്ട് അലയുന്നവൻ കൂടുവിട്ട് അലയുന്ന പക്ഷിയെപ്പോലെയാണ് തൈലവും സുഗന്ധദ്രവ്യവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു അപ്പോഴും ക്ലേശങ്ങൾ ആത്മാവിനെ ഉലച്ചുകൊണ്ടിരിക്കുന്നു സ്വന്തം സ്നേഹിതിനെയും പിതാവിൻ്റെ സ്നേഹിതിനെയും പരിത്യജിക്കരുത് ആപത്ത് വരുമ്പോൾ സഹോദരൻ്റെ ഭവനത്തിൽ പോവുകയുമരുത് അടുത്തുള്ള അയൽക്കാരനാണ് അകലെയുള്ള സഹോദരനേക്കാൾ മച്ചം മകനെ നീ ജ്ഞാനിയാവുക അങ്ങനെ എന്നെ സന്തോഷിപ്പിക്കുക എന്നെ കുറ്റപ്പെടുത്തുന്നവന് മറുപടി കൊടുക്കാൻ അപ്പോൾ എനിക്ക് സാധിക്കും വിവേകി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു അല്പബുദ്ധി അതിലേക്ക് ചെന്ന് ശിക്ഷ അനുഭവിക്കുന്നു അന്യന് ജാമ്യം നിൽക്കുന്നവൻ്റെ കുപ്പായം കൈവശപ്പെടുത്തിക്കൊള്ളുക പരദേശികൾക്ക് ജാമ്യം നിൽക്കുന്നവനോട് പണയം വാങ്ങിക്കൊള്ളുക അതിരാവിലെ അയൽക്കാരന് ഉച്ചത്തിൽ നേരുന്ന അനുഗ്രഹം ശാപമായി ഗണിക്കും ദിവസം മുഴുവൻ പെയ്തുകൊണ്ടിരിക്കുന്ന ചാറ്റൽ മഴയും കലഹപ്രിയായ ഭാര്യയും ഒന്നുപോലെ തന്നെ അവളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കാറ്റിനെ പിടിച്ചടക്കാൻ തുനിയുന്നത് പോലെയോ കയ്യിൽ എണ്ണം പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയോ ആണ് ഇരുമ്പ് ഇരുമ്പിനും മൂർച്ച കൂട്ടുന്നു ഒരുവൻ അപരന്റെ ബുദ്ധിക്ക് മൂർച്ച കൂട്ടുന്നു അത്തിമരം വളർത്തുന്നവൻ അതിൻ്റെ പഴം തിന്നും യജമാനനെ ശുശ്രൂഷിക്കുന്നവൻ ബഹുമാനിക്കപ്പെടും വെള്ളത്തിൽ മുഖം പ്രതിബിംബിക്കുന്നത് പോലെ മനുഷ്യൻ്റെ മനസ്സ് അവനെ തന്നെ പ്രതിഫലിപ്പിക്കുന്നു പാതാളവും നരകവും ഒരിക്കലും തൃപ്തി അടയുന്നില്ല മനുഷ്യന്റെ കണ്ണുകൾ ഒരിക്കലും സംതൃപ്തമാകുന്നില്ല വെള്ളിയുടെ മാറ്റം മൂശയിലൂടെയും സ്വർണത്തിൻ്റെ മാറ്റ് ചൂളയിലൂടെയുമെന്നപോലെ മനുഷ്യന്റെ മാറ്റ് അവന് ലഭിക്കുന്ന പ്രശംസയിലൂടെ നിർണയിക്കപ്പെടുന്നു ബോഷനെ ധാന്യത്തോടൊപ്പം ഉരുലിലിട്ട് ഇടിച്ചാലും അവന്റെ ദോഷത്വം വിട്ടുമാറുകയില്ല നിന്റെ ആട്ടിൻ പറ്റങ്ങളെ ശരിക്കു നോക്കിക്കൊള്ളുക കന്നുകാലികളെ സശ്രദ്ധം പാലിക്കുക എന്തെന്നാൽ സമ്പത്ത് എന്നേക്കും നിലനിൽക്കുകയില്ല കിരീടം എല്ലാ തലമുറകളിലും നിലനിൽക്കാറുണ്ടോ പുല്ല് തീർന്നു പോകുന്നു പുതിയത് മുളച്ചു വരുന്നു കുന്നിൻപുറങ്ങളിലെ പച്ചപ്പുല്ല് ശേഖരിക്കപ്പെടുന്നു അപ്പോൾ ആട്ടിൻകുട്ടികൾ ഉടുപ്പിനുള്ള വകയും കോലാടുകൾ നിലത്തിനുള്ള വിലയും നിനക്ക് നേടിത്തരും നിനക്കും കുടുംബത്തിനും വേണ്ടത്ര പാലും പരിചാരകമാരെ പോറ്റാനുള്ള വകയും ലഭിക്കും